യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു കഴിയുന്ന നിമിഷപ്രിയ നിമിഷപ്രിയ എന്ന സഹോദരിക്ക് വേണ്ടി മലയാളികൾ ഒന്നടങ്കം ഒരുമിച്ച് ഒത്തുകൂടുകയാണ്. ആ സഹോദരിയുടെ വധശിക്ഷ ഒഴിവാക്കി കിട്ടാനായി മലയാളികളും അതോടൊപ്പം തന്നെ വാർത്താ മാധ്യമങ്ങളും സാമൂഹിക പ്രവർത്തകരും സിനിമാ രംഗത്തെ പ്രശസ്തരും രാഷ്ട്രീയ നേതാക്കളും കേന്ദ്ര സർക്കാരും ഗവർണറും ഇന്ത്യൻ എംബസിയും അങ്ങനെയടങ്ങുന്ന എല്ലാ പേരും ഒരുമിച്ച് ഒറ്റയ്ക്കായി പ്രവർത്തിക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കാണുന്നു. ആ കുടുംബം ദയാധീനം സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ എത്ര വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറായി ഒരുപാട് ആളുകൾ രംഗത്ത് വരുന്നു. നിമിഷപ്രിയയുടെ ഓരോ നിമിഷങ്ങളിലെയും വാർത്തകൾ ലൈവായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ നിങ്ങൾ അറിയണം, ആരാരും ചോദിക്കാനില്ലാതെ ആരുടെയും സഹായം കിട്ടാതെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ ഒരു തൂക്കുമരത്തിലേക്ക് കയറിയ ഷഹസാദി എന്ന് പറയുന്ന വെറും മുപ്പത്തിമൂന്ന് വയസ്സുകാരി ഇന്ന് ആ പെൺകുട്ടി ജീവനോടെ ഇല്ല. ആ പെൺകുട്ടിയെ യു എ ഇ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി എത്രമാത്രം ചർച്ചകളാണ് നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും നടക്കുന്നത്. എന്നാൽ യു എ ഇയിൽ വധശിക്ഷയ്ക്ക് കാത്തുകിടന്ന ഷഹസാദി എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധികം ചർച്ചകളൊന്നും തന്നെ നമ്മുടെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിട്ടില്ല. ചില മാധ്യമങ്ങൾ മാത്രം, ചില യൂട്യൂബർമാർ മാത്രമാണ് ഈയൊരു പെൺകുട്ടിയുടെ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചത്. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം യൂട്യൂബർമാർ അറിയുന്നത് ഷഹസാദി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വധശിക്ഷ നടപ്പിലാക്കി എന്നാണ്. ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ, ആ പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ, ആ പെൺകുട്ടിയുടെ കാര്യത്തിൽ ഇടപെടാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എന്തായിരിക്കും കാരണം? അവരൊരു മലയാളി അല്ലാത്തത് കൊണ്ടാണോ? ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണോ? അതിലൊരു ഫേമസ് ഉണ്ടാക്കാനോ റീച്ച് ഉണ്ടാക്കാനോ ഉള്ള സ്കോപ്പൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ? ഒരു പക്ഷേ തൻ്റെ മുന്നിൽ കിടക്കുന്ന ആ തൂക്കുകയറിൽ നോക്കി ഒരു പക്ഷേ അവൾ ഇങ്ങനെ ചിന്തിച്ചു കാണണം, എന്തുകൊണ്ടാണ് എനിക്ക് വേണ്ടി ആരും വരാത്തതെന്ന്. നിമിഷപ്രിയയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ആളുകൾ രംഗത്ത് വരുന്നുണ്ട്. അവളൊരു കൊടും കുറ്റവാളിയാണ്. സാധാരണ പോലെയല്ല കൊലപാതകം ചെയ്തത്. നേരെ മറിച്ച് അതിക്രൂരമായിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ശരീരം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച ഒരു കൊടും കുറ്റവാളി. ആ ഒരു കുറ്റവാളിക്ക് വേണ്ടിയാണ് കാന്തപുരം ഉസ്താദും അവിടെയുള്ള ആളുകളും അതോടൊപ്പം എല്ലാവരും ഇടപെടുന്നത്. തെറ്റ് തെറ്റ് തന്നെയാണ്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാനായി കഴിയില്ല. നിമിഷപ്രിയ തെറ്റുകാരിയാണോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം തെറ്റുകാരി തന്നെയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും ആരൊക്കെ എന്തൊക്കെ മുറവിളി കൂട്ടിയാലും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം അവർ മാപ്പ് കൊടുത്താൽ അല്ലാതെ ആ പെൺകുട്ടിക്ക് വധശിക്ഷയിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം തലാലിന്റെ കുടുംബം ആ ബ്ലഡ് മണി വാങ്ങി സ്വീകരിച്ചുകൊണ്ട് ആ പെൺകുട്ടിയെ വിടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ വരവിനായി കാത്തിരിക്കുന്ന നിമിഷപ്രിയയുടെ മകൾക്കും തന്റെ മകളുടെ വരവിനായി കാത്തിരിക്കുന്ന അമ്മയ്ക്കും ഭർത്താവിനുമൊക്കെ ഒരു സന്തോഷം പകരുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ഇത്. അതെന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ ഈ ഒരു സഹായങ്ങളും ഇടപെടലുകളും എന്തുകൊണ്ട് ഷഹസാദിയുടെ കാര്യത്തിൽ നടന്നില്ല? ഷഹസാദിയുടെ വധശിക്ഷ നടപ്പിലാക്കിയത് യു എ ഇയിലാണ്, അങ്ങ് യമനിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ ഒന്നുമല്ല. ഇന്ത്യയുമായി ഏറ്റവും അടുത്ത നയതന്ത്ര ബന്ധമുള്ള യു എ ഇ. ആരുടെയും ഇടപെടലുകൾ ഇല്ലാതെ, ആരും അറിയാതെ ആ പെൺകുട്ടിയെ വധശിക്ഷയ്ക്ക് വിധിച്ചത്. നിമിഷപ്രിയ ചെയ്തതുപോലെ ഒരു മൃതദേഹം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയതല്ല ഈ പെൺകുട്ടി ചെയ്ത തെറ്റ്. നേരെ മറിച്ച് താൻ ജോലി ചെയ്തിരുന്ന യു എ ഇയിലെ ഒരു ഇന്ത്യക്കാരനായ ഒരു കുടുംബത്തിലെ ഒരു കുട്ടി മരണപ്പെടുകയും ആ മരണത്തിന് ഉത്തരവാദി ഷഹസാദിയാണെന്ന് ആ കുടുംബം പറയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പെൺകുട്ടിക്ക് വധശിക്ഷ വിധിക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തത്. യു പിയിലെ ബാണ്ട സ്വദേശിയാണ് ഷഹസാദി. കുട്ടിക്കാലത്ത് ഷഹസാദിയുടെ ദേഹമാസകലം പൊള്ളലേറ്റിരുന്നു. ഏതാണ്ട് ശരീരത്തിലെ എൺപത് ശതമാനത്തോളവും പൊള്ളലേൽക്കുകയുണ്ടായി. അവളുടെ കുടുംബവും വല്ലാത്ത പ്രാരാബ്ധത്തിലായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബം. അവസാനം ആ പെൺകുട്ടി തന്റെ കുടുംബത്തെ രക്ഷിക്കാൻ, തന്റെ ദേഹത്തുണ്ടായിരുന്ന പൊള്ളലുകൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ, അത് ചികിത്സിച്ച് ഭേദമാക്കാനെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ആ പെൺകുട്ടി പുറത്തേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദേശത്തേക്ക് ജോലി കണ്ടെത്തണമെന്നുള്ള ആഗ്രഹം ഉണ്ടായത്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഷഹസാദി സമൂഹ മാധ്യമങ്ങളിലൂടെ ഉസൈർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുമായി പരിചയപ്പെടുന്നത്. ഷഹസാദിയെ ഉസൈർ എന്ന് പറയുന്നവർ യു എയിലുള്ള ഒരു കുടുംബക്കാരുണ്ടായിരുന്നു, ഇന്ത്യക്കാരാണ്. ആ ദമ്പതികൾക്ക് ഷഹസാദിയെ അവിടെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ആ ദമ്പതികളുടെ വീട്ടിലേക്ക് ഷഹസാദിയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അവിടെ കൊണ്ടുപോയതിനു ശേഷം ഷഹസാദിയുടെ ജോലി എന്ന് പറയുന്നത് അവിടെയുള്ള ഒരു കുഞ്ഞിനെ നോക്കുക എന്നതായിരുന്നു. ഏകദേശം നാലു മാസം മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടി, ആ കുട്ടിയെ പരിചരിക്കലാണ് ഷഹസാദിയുടെ ജോലി. അങ്ങനെ ഈ കുട്ടി മരണപ്പെടുകയാണ്. വാക്സിനേഷൻ, സാധാരണ കുട്ടികൾക്ക് വാക്സിനേഷൻ ഒക്കെ എടുക്കാറുണ്ട്. ആ വാക്സിനേഷൻ എടുത്തതിന്റെ ഭാഗമായിട്ട് അതിനെ തുടർന്ന് ആ കുട്ടി മരണപ്പെടുകയാണ്. പക്ഷേ ആ കുട്ടിയുടെ മാതാപിതാക്കൾ അത് ഷഹസാദിയുടെ മേൽ കെട്ടിവെച്ചു. ഷഹസാദിയാണ് തങ്ങളുടെ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് ആരോപിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ പെൺകുട്ടി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നത്. അതിനുശേഷം ഷഹസാദിയുടെ ഉപ്പയും ഉമ്മയും മുട്ടാത്ത വാതിലുകളില്ല. കഴിവിന്റെ പരമാവധി ആ പാവപ്പെട്ടവർ അവർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. അവരെ കൊണ്ട് ആരെയൊക്കെ കാണാൻ കഴിയുമോ അവരെയെല്ലാം ചെന്ന് കണ്ടു.
പക്ഷേ യാതൊരുവിധ ഫലവും ഉണ്ടായില്ല. തങ്ങളുടെ മകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വാവിട്ട് പൊട്ടിക്കരഞ്ഞ ആ ഉമ്മയുടെയും ഉപ്പയുടെയും ചിത്രങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. തന്റെ മകളുടെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി പാവപ്പെട്ട ആ ഷഹസാദിയുടെ ഉപ്പ കോടതിയെ സമീപിച്ച സമയത്താണ് തന്റെ മകളെ വധിച്ചു എന്നുള്ള, അല്ലെങ്കിൽ ആ വധശിക്ഷ നടപ്പിലാക്കി എന്നുള്ള ആ വാർത്ത പോലും ഉപ്പ അറിയുന്നത്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ഷഹസാദിയുടെ വധശിക്ഷ നടപ്പിലാക്കിയത്. പക്ഷേ ആ വധശിക്ഷ നടപ്പിലാക്കിയെന്നുള്ള ഔദ്യോഗികമായ വിവരം ഇന്ത്യൻ എംബസി അറിയുന്നത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ്. ആ പെൺകുട്ടിയുടെ ഉപ്പ പോലും അറിയുന്നത് ആ സമയത്താണ്. എത്രത്തോളം സങ്കടകരമായ ഒരു കാര്യമാണ്. അതിനുശേഷം ഇടപെടുന്നുണ്ട്. ഷഹസാദിയുടെ ഉപ്പയ്ക്ക് യു എ ഇയിലേക്ക് പോകാൻ അവരുടെ മകളുടെ അന്ത്യകർമ്മങ്ങൾക്ക് സൗകര്യം ഒരുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും അവരത് സ്വീകരിച്ചില്ല. ഞങ്ങളുടെ മകളെ എന്തായാലും തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല. അവിടെ ഇനി പോയി അവിടെ ഇനി പോയിട്ട് എന്ത് കാര്യമാണുള്ളത്? അവൾ അവിടെ തന്നെ സുഖമായി കിടന്നുറങ്ങട്ടെ. ഇതായിരുന്നു ആ മാതാപിതാക്കളുടെ വാക്കുകൾ. ഫെബ്രുവരി പതിനഞ്ചിന് പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്കും ഇടയിലാണ് അവസാനമായി ഷഹസാദി തന്റെ മാതാപിതാക്കളോട് സംസാരിച്ചത്. അവൾ അവസാനമായി പറഞ്ഞത് ഇങ്ങനെയാണ്: അതായത് എന്റെ സമയം കഴിഞ്ഞു. ജയിലധികാരികൾ എന്നെ മറ്റൊരു സെല്ലിലേക്ക് മാറ്റി. എനിക്ക് സമയമില്ല. ഒന്നും ഇനിയിപ്പോൾ കേസും കൂട്ടും ഒന്നും വേണ്ട. ശത്രുതയൊക്കെ കളയൂ, സമാധാനത്തോടെ ഇരിക്കൂ. എനിക്കിപ്പോൾ സമാധാനം മാത്രമാണ് വേണ്ടത്. ഇതായിരുന്നു നിസ്സഹായയായ ആരും സഹായിക്കാനില്ലാതെ തൂക്കുമരത്തിലേക്ക് കയറുന്ന സമയത്ത് ആ പെൺകുട്ടിയുടെ വാക്കുകൾ. നിമിഷപ്രിയയെയും അബ്ദുൾ റഹീമിനെയും രക്ഷിക്കാൻ വേണ്ടി അതിനുവേണ്ടി കഠിന പ്രയത്നം ചെയ്യുന്ന ആളുകളോടാണ്. ക്രെഡിറ്റ് വാങ്ങിക്കാൻ വേണ്ടി മാത്രമാകരുത് നിങ്ങളുടെ ഇടപെടലുകൾ. പ്രശസ്തിക്ക് വേണ്ടി മാത്രം ആകരുത്. നിമിഷപ്രിയയെ പോലെ തന്നെ ഷഹസാദിയും ഒരു പെൺകുട്ടിയായിരുന്നു. അവൾക്കും ഒരു ഉമ്മയുണ്ടായിരുന്നു. അവളും ഒരു മനുഷ്യനാണ്.